സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സ്റ്റാർട്ടിങ്ങിൽ വീണുപോയിട്ടും ഒളിമ്പ്യൻ പ്രീജ ശ്രീധരനെ പിന്നിലാക്കി ഒന്നാമതെത്തി സ്വർണ്ണ മെഡൽ നേടിയ അനുഭവം പങ്കുവച്ച് sistersoniatheres. ഉണ്ണീശോ സമ്മാനിച്ച സ്വർണ്ണ മെഡലാണിതെന്ന് സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തുന്നു. അനേകർക്ക് പ്രചോദനം പകരുന്ന സിസ്റ്റർ സോണിയ തെരേസിന്റെ ജീവിതാനുഭവം ഇങ്ങനെ. വീണ്ടും കോടമഞ്ഞിന്റെ കുളിരണിഞ്ഞ് ഒരു ഡിസംബർ മാസം കൂടി കടന്നു വന്നിരിക്കുന്നു. ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി നാം ഓരോരുത്തരും ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ എന്തെന്നറിയില്ല, എന്റെ ഓർമ്മകൾ കുറെ വർഷങ്ങൾ പിന്നോട്ടു പോയി. ഉണ്ണീശോയോടുള്ള ഭക്തി ചെറുപ്പം മുതൽ കൂടെയുണ്ടായിരുന്നതിനാൽ തന്നെ എന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ഉണ്ണീശോയോട് സഹായം ചോദിക്കുമായിരുന്നു. ഒത്തിരി അവസരങ്ങളിൽ ഉണ്ണീശോ എന്നെ സഹായിക്കാനും മനസ്സുകാട്ടി. എന്റെ ജീവിതത്തിൽ ഉണ്ണീശോ വ്യക്തമായി ഇടപെട്ട ഒരു അനുഭവം ഞാൻ ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇടുക്കി ജില്ലയിലെ കാൽവരി മൗണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ച് ആലുവയിലെ എഫ് എ സി ടി ഗ്രൗണ്ടിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാനായി ഞാനും എന്റെ കൂട്ടുകാരും യാത്ര പുറപ്പെട്ടു. ദീർഘദൂര മത്സരങ്ങൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നതിനാൽ പ്രായം കുറവായിരുന്നിട്ടും ഞാൻ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആയിരുന്നു മത്സരിക്കാൻ യോഗ്യത നേടിയത്. അതിനു മുൻപുള്ള വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഞാൻ മത്സരിച്ച മൂന്നിനങ്ങളിലും വെള്ളി മെഡൽ നേടിയത് സംസ്ഥാന റെക്കോർഡോടെ ആയതിനാൽ എന്റെ ഗുരുനാഥൻ ഡൊമിനിക് സാറിന് എന്റെ മേൽ ഒത്തിരി പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അയ്യായിരം മീറ്റർ ആയിരുന്നു എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനം. എന്റെ ഗുരുനാഥൻ ഡൊമിനിക് സാർ എന്നെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തതിനാൽ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ആത്മവിശ്വാസം തോന്നി. കാരണം കോഴിക്കോട് എന്റെ മുൻപിൽ സ്വർണം നേടിയ ബിന്ദു മാത്യു എന്ന കുട്ടി ഈ പ്രാവശ്യം ഇല്ലാത്തതിനാൽ ഞാൻ പരിശ്രമിച്ചാൽ എനിക്ക് സ്വർണ്ണ മെഡൽ നേടാൻ സാധിക്കും. എന്തായാലും ആലുവായ്ക്ക് തിരിക്കുന്നതിന് മുൻപ് പതിവ് പോലെ കാമാക്ഷിയിലുള്ള എന്റെ വീട്ടിൽ നിന്നും നാലഞ്ച് കിലോമീറ്റർ അകലെയുള്ള നാലുമുക്കിലെ ഉണ്ണീശോയുടെ പള്ളിയിൽ പോയി എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ മത്സരത്തിനായി പുറപ്പെട്ടത്. ആലുവായിലെത്തിയ എനിക്ക് രണ്ടാം ദിവസം രാവിലെ സീനിയർ പെൺകുട്ടികളുടെ അയ്യായിരം മീറ്റർ മത്സരത്തിൽ പങ്കെടുക്കണം. ഞാൻ മത്സരത്തിനായി തയ്യാറെടുത്തു. വാമപ്പ് ചെയ്യുന്നതിനിടയിൽ ഡൊമിനിക് സാർ എന്റെ അടുത്ത് വന്ന് പതിവ് ഡയലോഗ് തട്ടിവിട്ടു. താൻ റെക്കോർഡില്ലാണ്ട് ഇങ്ങോട്ട് വരണ്ട, തനിക്കതിന് കഴിയും. ഗുരുനാഥന്റെ ആഗ്രഹമെല്ലാം ഞാൻ തലകുലുക്കി സമ്മതിച്ചു. പക്ഷേ എന്റെ ഉള്ളിൽ ചെറിയൊരു പ്രശ്നം എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. സാധാരണ സംസ്ഥാന തലത്തിൽ മത്സരങ്ങൾ നടത്തുമ്പോൾ സ്റ്റാർട്ടിങ്ങിനായി വെടിയുതിർക്കുകയാണ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ വെടിപൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത് പേടിയാണ് താനും. എന്നാൽ ആ സത്യം എന്റെ ഗുരുനാഥനോട് പറയാതെ ഞാൻ മറച്ചുവെച്ചു.
കാരണം ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ കളിയാക്കിയാൽ എന്തു ചെയ്യും എന്നോർത്താണ് ഞാൻ ആ സത്യം ആരോടും പറയാതിരുന്നത്. അയ്യായിരം മീറ്റർ തുടങ്ങുവാനുള്ള അവസാന വിളി അറിയിച്ചുകൊണ്ടുള്ള വിസിൽ മുഴങ്ങി. ഞാൻ ധൈര്യം സംഭരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്ന് നിന്നു. ഞങ്ങൾ ഏകദേശം ഒരു അൻപതോളം പെൺകുട്ടികൾ ഒരുമിച്ച് രണ്ട് ലൈനിലാണ് നിൽക്കുന്നത്. വെടിപൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ വളരെ വേഗത്തിൽ കുതിച്ച് ഒന്നാം ട്രാക്കിൽ എത്തണം. സ്റ്റാർട്ടിങ്ങിൽ പിഴച്ചാൽ പ്രശ്നമാകും. കാരണം ഉന്തിലും തള്ളിലും പെട്ട് വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഞാൻ വളരെ കരുതലോടെ നിന്നു. എന്നാൽ സ്റ്റാർട്ടർ ഓൺ your mark പറഞ്ഞ് വെടിപൊട്ടിച്ചതും ഒരു നിമിഷം ഞാൻ ഭയന്നു പോയതും ഒരുമിച്ചായിരുന്നു. ആരുടെയോ ഉന്തുകൊണ്ട് നിലത്ത് വീണത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ നിരവധി കാലുകൾ എന്നെ ചവിട്ടിമെതിച്ച് കടന്നുപോയി. ഭാഗ്യത്തിന് അക്കാലത്ത് ദീർഘദൂര ഓട്ടത്തിന് ആരും സ്പൈക്സ് ഉപയോഗിക്കാറില്ലായിരുന്നു. എന്തായാലും എന്റെ കൂടെ ഓടിയിരുന്ന എല്ലാവരും അകന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച എന്റെ ഗുരുനാഥൻ ഡൊമിനിക് സാർ കയ്യിൽ പിടിച്ചിരുന്ന സ്റ്റോപ്പ് വാച്ച് നിരാശയോടെ താഴേക്കിടുന്നതാണ്. പെട്ടെന്ന് തന്നെ ഞാൻ നിലത്തുനിന്ന് ചാടിയെഴുന്നേൽക്കുകയും ഒപ്പം എന്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു, എന്റെ ഉണ്ണീശോയെ എനിക്ക് ശക്തി തരണമേ. പിന്നെ ഞാൻ എന്റെ സർവ്വശക്തിയും എടുത്ത് ഓടാൻ തുടങ്ങി. എന്നാൽ ഏറ്റവും പിന്നിലുള്ള കുട്ടി പോലും നൂറ് മീറ്ററെങ്കിലും അകലത്തിലായിരുന്നു. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവെടിഞ്ഞില്ല. എന്റെ ഉള്ളിൽ ഒരു ശക്തി നിറഞ്ഞിരിക്കുന്നത് പോലെ. പതിയെ പതിയെ ഞാൻ ഓരോരുത്തരെയായി പിന്നിലാക്കാൻ തുടങ്ങി. പന്ത്രണ്ടര റൗണ്ടാണ് ആകെയുള്ളത്. നാല് റൗണ്ട് പിന്നിട്ടപ്പോഴേക്കും ഒന്നാമതായി നിന്നിരുന്ന പ്രീജ ശ്രീധരനെ പിന്നിലാക്കി ഞാൻ ഒന്നാമതായി ഓട്ടം തുടങ്ങി. പിന്നീടങ്ങോട്ട് ഞാനും പ്രീജയും തമ്മിലായി മത്സരം. ഓടുന്നതിനിടയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം ഇടയ്ക്കിടെ ഫോട്ടോഗ്രാഫർമാർ കുനിഞ്ഞും ഇരുന്നും ഒക്കെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കുന്നതാണ്. എന്നാൽ എനിക്ക് കാര്യം മനസ്സിലായില്ല. ഏകദേശം പത്ത് റൗണ്ട് പിന്നിട്ടപ്പോൾ ഞാൻ അല്പം കൂടി വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. അവസാനം പ്രീജയെ പിന്നിലാക്കി ഞാൻ ഒന്നാം സ്ഥാനത്തോടെ ഫിനിഷിംഗ് പോയിന്റ് തൊട്ടതും തളർന്നു വീണതും ഒരുമിച്ചായിരുന്നു. കാരണം എന്റെ രണ്ട് കാലുകളും പൊട്ടി രക്തം വാർന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ വേദന ഒന്നും അറിഞ്ഞത് പോലുമില്ല. പെട്ടെന്ന് തന്നെ എന്റെ കൂട്ടുകാർ എന്നെ എടുത്തുകൊണ്ട് പ്രഥമ ശുശ്രൂഷയ്ക്കായി കൊണ്ടുപോയി. റെക്കോർഡ് നേടാൻ ആയില്ലെങ്കിലും വീണിടത്തുനിന്ന് എഴുന്നേറ്റോടി സ്വർണ്ണ മെഡൽ നേടാൻ എന്നെ സഹായിച്ചത് എനിക്ക് ഉണ്ണീശോയിലുണ്ടായിരുന്ന വിശ്വാസവും ആശ്രയവും ഒപ്പം ഉണ്ണീശോയുടെ അനുഗ്രഹവുമാണ്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആ സ്വർണ്ണ മെഡൽ നാലുമുക്ക് പള്ളിയിലെ ഉണ്ണീശോയുടെ കരങ്ങളിൽ തന്നെ ഞാൻ കൊണ്ടു സമർപ്പിച്ച് സംതൃപ്തയായി. ഒരുപക്ഷെ ആ ആത്മാർത്ഥത കണ്ടിട്ടാണാവോ ലോകത്തിലെ നേട്ടങ്ങൾക്കൊന്നും വില കൽപ്പിക്കേണ്ട, നീ എന്റെ പിന്നാലെ വരുവാൻ അവൻ എന്നെ ക്ഷണിച്ചത്. എല്ലാവർക്കും ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി ഒരു നല്ല നോമ്പുകാലം നേർന്നുകൊണ്ടാണ് sistersoniatheres തന്റെ അനുഭവക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.